നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത സിനിമാ നടിയും പ്രശസ്തനായ സംവിധായകന്റെ ഭാര്യയുമായ റിമ കല്ലിങ്കലിന്റെ പേരിൽ രൂക്ഷമായ ആരോപണം ഉയർത്തിക്കൊണ്ട് ഗായിക സുചിത്ര രംഗത്ത് വന്നത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വലിയ വിപ്ലവ ഡയലോഗുകൾ പറയുകയും സ്ത്രീ ശാക്തീകരണത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഇടപെടൽ നടത്തുകയും ഒക്കെ ചെയ്യുന്ന റിമ കല്ലിങ്കൽ സ്വന്തം വീട്ടിൽ ലഹരി പാർട്ടികൾ നടത്തി സമൂഹത്തെ വഴിതെറ്റിക്കുന്ന പ്രവർത്തനം നടത്തുന്നു എന്നാണ് ഗായിക ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. സിനിമാ ലോകത്ത് മാത്രമല്ല ഭരണതലത്തിലും രാഷ്ട്രീയ രംഗത്തും സുചിത്രയുടെ ഈ പ്രസ്താവനകൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പ്രശസ്ത നടി റിമ കല്ലിങ്കൽ ഇടവിട്ട അവസരങ്ങളിൽ വീട്ടിൽ സംഗീത നിശകളും ലഹരി പാർട്ടികളും നടത്തുന്നു എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം പരിപാടികളിൽ നിരവധി പെൺകുട്ടികളും പങ്കെടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ സംഗീത നിശകളിൽ ലഹരി വിതരണവും ഉപയോഗവും നടന്നു വരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഗായിക സുചിത്ര നടത്തിയിരിക്കുന്നത്. നടി റിമ കല്ലിങ്കലിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ പാർട്ടികളിൽ പങ്കെടുക്കുന്ന ചില ഗായകരാണ് ഈ വിവരം സുചിത്രയ്ക്ക് കൈമാറിയത്. താൻ ഈ വിവരം പലരിൽ നിന്നും കേട്ടുവെങ്കിലും ആദ്യം തന്നെ ഇതൊന്നും വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല എന്നാണ് സുചിത്ര പറയുന്നത്. എന്നാൽ പിന്നീട് മറ്റു ചില ഗായകർ അവർക്കുണ്ടായ അനുഭവങ്ങളും നേരിൽ കണ്ട കാഴ്ചകളും വിശദീകരിച്ചപ്പോൾ അതിശയിച്ചു പോയി എന്നും ഗായിക പറഞ്ഞു. മലയാള ചലച്ചിത്ര രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന് മുന്നിൽ നിൽക്കുകയും WCC എന്ന സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്ത ആളാണ് റിമ കല്ലിങ്കൽ. ഇടതുപക്ഷ അനുഭാവിയായി നിൽക്കുകയും പുരോഗമനപരമായ ആശയങ്ങളും പ്രസ്താവനകളും നടത്തുകയും ഒക്കെ ചെയ്ത റിമ കല്ലിങ്കൽ സ്വന്തം നേതൃത്വത്തിൽ ലഹരി പാർട്ടികൾ നടത്തുന്നു എന്ന വിവരം പുറത്തു വന്നപ്പോൾ അറിഞ്ഞവരെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയാണ് ഉണ്ടായിരിക്കുന്നത്. നടിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലഹരി പാർട്ടികളിൽ സമ്പന്നരായ കുടുംബങ്ങളിലെ യുവതികൾ കൂടുതലായി പങ്കെടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൊച്ചി നഗരത്തിലെ ഒരു പ്രമുഖമായ വനിതാ കോളേജിലെ വിദ്യാർത്ഥികളായ ചിലർ ഇതിന്റെ പിന്നിൽ സഹകരിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ഈ കോളേജിലെ ഫാഷൻ കോഴ്സുകളിലും കുക്കറി കോഴ്സുകളിലും ഒക്കെ തന്നെ ഉന്നത ബിരുദത്തിന് പഠിക്കുന്ന യുവതികളായ ആൾക്കാരാണ് ഈ ലഹരി പാർട്ടികളിലേക്ക് ആൾക്കാരെ എത്തിക്കുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഗായിക സുചിത്ര പുറത്തുവിട്ട അഭിമുഖത്തിലെ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്നുണ്ടെങ്കിൽ വലിയ കുറ്റകരമായ കാര്യമാണ് നടി റിമ കല്ലിങ്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചി നഗരത്തിലെ ചില ആഡംബര ഹോട്ടലുകളിലും അതുപോലെ തന്നെ വലിയ സൗകര്യങ്ങളുള്ള ആഡംബര നിലവാരത്തിലുള്ള ഫ്ളാറ്റുകളിലും ആഴ്ചയിൽ ഒരു ദിവസം എന്ന കണക്കിൽ ലഹരി പാർട്ടികൾ നടന്നു വരുന്നു എന്ന വിവരം സിറ്റി പോലീസിനും ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാക്കനാട് ഇൻഫോ പാർക്ക് സമീപ പ്രദേശങ്ങളിലെ ഫ്ളാറ്റുകളിൽ നടത്തിയ റെയ്ഡിൽ ലഹരി ഉപയോഗിക്കുന്നവരെയും ലഹരി വിതരണം ചെയ്യുന്നവരെയും പിടികൂടാൻ സാധിച്ചിട്ടുമുണ്ട്. നഗരപരിധിയിലും ഇത്തരത്തിൽ തന്നെ ലഹരി ഉപയോഗിക്കുന്നവർ സംഘടിച്ച് പാട്ടും നൃത്തവും നടത്തുന്നുവെന്നത് സംബന്ധിച്ചും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൊച്ചി നഗരം കേരളത്തിലെ ലഹരി വിപണന കേന്ദ്രത്തിന്റെ ആസ്ഥാനമായി മാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പലതവണ തന്നെ പുറത്തു വന്നിട്ടുള്ളതുമാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ലഹരി വസ്തുക്കൾ ഇത്തരം പാർട്ടികളിൽ എത്തിക്കുന്നതിന് മാഫിയ സംഘം പ്രവർത്തിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. നന്ദി, നമസ്കാരം.